വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. അതിലെ ചില ആയത്തുകൾക്കും ചില സൂറത്തുകൾക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം മഹത്വവും ശ്രേഷ്ഠതയും പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സൂറത്തുൽ കഹ്ഫ്. വിശുദ്ധ ഖുർആനിലെ 18-ാമത്തെ സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. 110 ആയത്തുകളാണ് ആകെ സൂറത്തുൽ കഹ്ഫിലുള്ളത്. ഏകദേശം 9-ാമത്തെ ആയത്ത് മുതൽ 26-ാമത്തെ ആയത്ത് വരെ അസ്ഹാബുൽ കഹ്ഫിനെ കുറിച്ച്, തങ്ങളുടെ ദീൻ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഗുഹയിലേക്ക് അഭയം പ്രാപിക്കേണ്ടി വന്ന മഹാന്മാരായ നമ്മുടെ മുൻഗാമികളെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ആ സൂറത്തിന് സൂറത്തുൽ കഹ്ഫ് എന്ന് പേര് വന്നത്. സത്യവിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം സൂറത്തുൽ കഹ്ഫ് അത് പഠിക്കാനും അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിവരിച്ചു തന്ന കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിലേക്ക് ജീവിതത്തെ അതിനനുസരിച്ച് പരിവർത്തിപ്പിക്കാനും ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാനും നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ഒരുപാട് ഗുണപാഠങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കഹ്ഫിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ അവതരണ ലക്ഷ്യത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ അസ്ഹാബുൽ കഹ്ഫ് ഗുഹയിൽ ദീൻ സംരക്ഷിക്കാൻ വേണ്ടി അഭയം പ്രാപിച്ച മഹാന്മാരായ നമ്മുടെ മുൻഗാമികളെക്കുറിച്ചുള്ള വിവരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് തോട്ടക്കാരുടെ സംഭവം അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്. ദുനിയാവിനെക്കുറിച്ച് മനോഹരമായ ഉപമ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പരലോകത്തെ ചില സംഭവങ്ങളെക്കുറിച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിലൂടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദുൽഖർനൈനിയുടെ ചരിത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമും ഖിളർ അദ്ദേഹവും തമ്മിലുള്ള സംഭവം അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കഹ്ഫിലൂടെ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഇമാം സഅദി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഈ ഒരു സംഭവത്തിൽ നിന്ന് മാത്രം സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്ന മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഖിളറിന്റെയും സംഭവത്തിൽ നിന്ന് മാത്രം അള്ളാഹു മഹാനായ ഇമാം സഅദി റഹിമഹുല്ല അതിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട 38ഓളം ഗുണപാഠങ്ങൾ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ വിശദീകരിച്ചതായി കാണാൻ സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂറത്ത് നമ്മൾ പഠിക്കുമ്പോഴാണ് ആ സൂറത്തിൽ പറയുന്നത് എന്താണ് എന്ന് ആധികാരികമായ തഫ്സീറുകളുടെ വെളിച്ചത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്കതിൽ നിന്ന് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ കഹ്ഫ് നമ്മൾ പഠിക്കണം, അതിൻ്റെ അർത്ഥം നമ്മൾ പഠിക്കണം, അതിൻ്റെ തഫ്സീർ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, അതുപോലെ തന്നെ സഹോദരങ്ങളെ, സൂറത്തുൽ കഹ്ഫ് അത് പാരായണം ചെയ്യുന്നതിനും പ്രത്യേകം ശ്രേഷ്ഠത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിവരിച്ച് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി ഫീ യൗമിൽ ജുമുഅ അദാഅ ലഹു മിനൻ നൂരി മാ ബൈനൽ ജുമുഅതൈൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും സൂറത്തുൽ കഹ്ഫ് അത് പാരായണം ചെയ്താൽ രണ്ട് ജുമകൾക്കിടയിലുള്ള അത്ര അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പ്രകാശം നൽകും എന്ന് പറഞ്ഞാൽ എന്താണ്? മുല്ല അലി അൽ ഖാരി റഹിമഹുല്ല പറയുന്നു, എന്ന് പറഞ്ഞാൽ അവൻ്റെ ഖൽബിൽ അത്രയും പ്രകാശം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ അവൻ്റെ ഖബർ ജീവിതത്തിൽ, ഇരുൾ മൂടിയ ഖബർ ജീവിതത്തിൽ അത്രയും മിഖ്ദാർ, ആ അളവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശം നൽകുമെന്നാണ് അർത്ഥം. അല്ലെങ്കിൽ അവനെ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം, ആ ദിവസത്തിൽ അത്രയും ആ മിഖ്ദാറിൽ, ആ കണക്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പ്രകാശം നൽകുമെന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് മുല്ല അലി അൽ ഖാരി റഹിമഹുല്ല പറഞ്ഞതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നതിന് പ്രത്യേകം ശ്രേഷ്ഠത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സഹോദരങ്ങളെ, സൂറത്തുൽ കഹ്ഫിൽ നിന്ന് ഹിഫ്ള് ചെയ്യുന്നത്, മനപ്പാഠമാക്കുന്നതിനെ കുറിച്ചും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മഹാനായ അബൂ ദർദ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്ന ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഹഫിള അശ്റ ആയാതിൻ മിൻ അവ്വലി സൂറത്തുൽ കഹ്ഫ് ഉസിമ മിനദ് ദജ്ജാൽ. ആരെങ്കിലും സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെ 10 ആയത്തുകൾ കാണാപ്പാഠം പഠിച്ചാൽ, ഹിഫ്ലാക്കിയാൽ, ഉസിമ മിനദ് ദജ്ജാൽ, ദജ്ജാലിൽ നിന്ന് അവൻ സംരക്ഷിക്കപ്പെടുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. സഹോദരങ്ങളെ, വലിയ ഫിത്നയാണ് ദജ്ജാലിന്റെ ഫിത്ന, വലിയ ഫിത്നയാണ് ദജ്ജാൽ. ദജ്ജാൽ മുഖേന വരുന്ന പരീക്ഷണം എന്നത് വലിയ പരീക്ഷണമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ നിസ്കാരത്തിന്റെയും അവസാന ഭാഗത്ത് ദജ്ജാലിൽ നിന്നുള്ള സംരക്ഷണത്തിന് വേണ്ടി, അവന്റെ ഫിത്നയിൽ നിന്നുള്ള രക്ഷയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. അത്തഹിയാത്തിന്റെ അവസാനമുള്ള ദുആയിൽ ഓരോ ദിവസവും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ഫിത്നത്തു ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് കാവൽ തേടുന്നുണ്ട് എങ്കിൽ, അങ്ങനെ കാവൽ തേടാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദജ്ജാലിന്റെ ഫിത്ന എത്ര വലിയ ഫിത്നയായിരിക്കുമെന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, സൂറത്തുൽ കഹ്ഫിലെ ആദ്യത്തെ 10 ആയത്തുകൾ ഹിഫ്ലാക്കിയാൽ ഉസിമ മിനദ് ദജ്ജാൽ, ദജ്ജാലിൽ നിന്ന് സംരക്ഷിക്കപ്പെടും. അള്ളാഹുവിന്റെ റസൂലാണ് പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ശ്രേഷ്ഠതകൾ പറഞ്ഞ സൂറത്തുകളെ പ്രത്യേകം പരിഗണിച്ച് പഠിക്കാനും അതല്ലെങ്കിൽ തന്നെയും ഖുർആൻ നിരന്തരം അത് മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള ശ്രമങ്ങൾ നല്ല രൂപത്തിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. റമദാനിൽ ഖുർആനുമായി നമ്മൾ ഒരുപക്ഷെ നല്ല രൂപത്തിൽ തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടാകും. ആ ഒരു ബന്ധവും ഖുർആനുമായിട്ടുള്ള ആ ബന്ധം സഹോദരങ്ങളെ റമദാൻ കഴിയുമ്പോൾ നമ്മൾ അവസാനിപ്പിക്കാൻ പാടില്ല. ആ ആവേശത്തോടു കൂടെ, ആ താല്പര്യത്തോടു കൂടെ ഇനിയുള്ള നമ്മുടെ ഈ ദിവസങ്ങളിലും ഖുർആൻ പഠിക്കാനും അത് ഓതാനും അതിനെക്കുറിച്ച് ചിന്തിക്കാനും ഒക്കെ നമ്മൾ സമയം ചിലവഴിക്കേണ്ടതുണ്ട്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, ലൗ അന്ന ഖുലൂബനാ തുഹറത് മാ ശബിഅനാ മിൻ കലാമി റബ്ബിനാ. നമ്മുടെ ഹൃദയം ശുദ്ധിയുള്ളതായാൽ, നമ്മുടെ ഹൃദയം അത് പാപങ്ങൾ കൊണ്ട് കറവീഴാത്ത, ബിദ്അത്തുകൾ കൊണ്ട് കറവീഴാത്ത, ശിർക്കുകൾ കൊണ്ട് കറവീഴാത്ത നല്ല ഹൃദയമാണ് നമ്മുടേതെങ്കിൽ അള്ളാഹുവിൻ്റെ കലാം എത്ര പാരായണം ചെയ്താലും അള്ളാഹുവിൻ്റെ കലാം എത്ര കേട്ടാലും നമുക്ക് മതിയാവൂല എന്ന് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ഹൃദയം അത് ശുദ്ധമായ നിഷ്കളങ്കമായ ഹൃദയമാണോ എന്ന് പരിശോധിക്കാനുള്ള മാനദണ്ഡം കൂടിയാണ് അള്ളാഹുവിൻ്റെ കലാമുമായി നമുക്കുള്ള ബന്ധം എന്നുള്ളത്. സഹോദരങ്ങളെ, അതുപോലെ തന്നെ മുൻഗാമികൾ പറഞ്ഞതായി കാണാൻ സാധിക്കും, ലാ ശൈഅ ഇൻദൽ മുഹിബ്ബീൻ അഹ്ലാ മിൻ കലാമി മഹ്ബൂബിഹിം. സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവരുടെ സംസാരത്തെക്കാൾ, അവരുടെ കലാമിനേക്കാൾ മാധുര്യമുള്ള മറ്റൊന്നും ഉണ്ടാവൂല എന്ന് മഹാന്മാരായ നമ്മുടെ മുൻഗാമികൾ പറഞ്ഞതായി കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ശക്തമായ സ്നേഹം ഹൃദയത്തിലും പ്രവർത്തനങ്ങളിലും ഉള്ളവനാണ് സത്യവിശ്വാസി. വല്ലദീന ആമനു അശദ്ദു ഹബ്ബൻ ലില്ലാഹ്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോട് അതികഠിനമായ ശക്തമായ സ്നേഹമുള്ളവനായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു. സഹോദരങ്ങളെ, അള്ളാഹുവിനോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ, നമ്മുടെ ഖൽബിൽ ആരേക്കാളും സ്നേഹം നമ്മുടെ റബ്ബിനോടാണെങ്കിൽ, അവൻ്റെ കലാം, അവൻ്റെ സംസാരമായ ഖുർആൻ അതിനേക്കാൾ മാധുര്യമുള്ള മറ്റൊന്നും നമുക്കുണ്ടാവൂല എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആനുമായി നല്ല നിലയിൽ ബന്ധം വെക്കാൻ, അത് പഠിക്കാൻ ഉള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഇനിയും ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.